പെരുമ്പടപ്പ് കല്ലറ നിവാസികളായ കർഷകർക്ക് ആശ്വാസമായ പദ്ധതിക്ക് ജില്ലാ പഞ്ചായത്ത് തുടക്കം കുറിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ ഡിവിഷൻ മെമ്പർ എ കെ സുബൈറിന് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ട് പെരുമ്പടപ്പ് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ റോഡ് സംരക്ഷിക്കുന്നതിനും കൃഷിക്ക് അനുയോജ്യമായി ഭിത്തികെട്ടി സംരക്ഷിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ എ കെ സുബൈർ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൌദാമിനി അധ്യക്ഷത വഹിച്ചു. വാർഡംഗം സക്കറിയ കൂവക്കാട്ടിൽ, അക്ബർ മാസ്റ്റർ, അബൂബക്കർ, കർഷകരായ അയ്യമ്മു കൂവക്കാട്ടയിൽ, ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.
പദ്ധതി ഇവിടെ നിൽക്കാൻ കാരണമായത്. പ്രിയപ്പെട്ടവരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ പദ്ധതി നടക്കുമ്പോൾ ഇതിന്റെ ഗുണഭോക്താക്കൾ ഈ വർക്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഇനിയും ഒരുപാട് ആവശ്യങ്ങൾ പ്രിയപ്പെട്ട കർഷകർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമയം തീർത്ത പരിമിതികളിൽ നിന്നുകൊണ്ട് പദ്ധതി ലഭിക്കുന്ന രൂപം വെച്ചുകൊണ്ട് പരമാവധി ആ ഭാഗത്ത് ശ്രദ്ധിക്കുമെന്ന് പ്രിയപ്പെട്ടവരോട് ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഫണ്ടിന്റെ പരിമിതി പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. എങ്കിൽ കൂടി കഴിവിന്റെ പരമാവധി ഇതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കുമെന്ന് ഉറപ്പു നൽകാൻ മാത്രമാണ് ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്.